Hello guys, welcome back to my channel. നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ABC ജ്യൂസാണ്. ഒരു മാജിക് ഡ്രിങ്കാണിത്. ഇതാണ് A for apple, B for beetroot. കിട്ടുന്നില്ലല്ലോ. Okay, C for carrot. ഇന്ന് നമ്മൾക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം. ആദ്യം ആപ്പിളിടുക, ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റ്. ഇതെല്ലാം കൂടി ഒന്ന് കറക്കിയിട്ട് വന്നാലോ? ഓക്കെ, കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ, അത് മറക്കല്ലേ. അപ്പം നമ്മൾ അതൊന്ന് കറക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊരു ഗ്ലാസ്സിലോട്ട് നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ടത് അരിച്ചെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നോട്ട് അമർത്തി വെച്ചാൽ അതിൻ്റെ ജ്യൂസ് ഒന്നുകൂടെ കിട്ടും. ഇതിൽ നമ്മൾക്ക് ബോഡിക്ക് ആവശ്യമുള്ള വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻറ്റ് എല്ലാം ഈ ജ്യൂസിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അത്ഭുത ജ്യൂസാട്ടോ. ഇതിൽ എല്ലാതും അടങ്ങിയിട്ടുണ്ട്, ന്യൂട്രിയൻസ്. പിന്നെ നമുക്ക് ലേഡീസിനെല്ലാം ഗ്ലോയിങ് സ്കിൻ കിട്ടാൻ വളരെ നല്ലൊരു ജ്യൂസാണ്. പിന്നെ നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കും. പിന്നെ ന്യൂട്രിയൻസ് എല്ലാം ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു ഐസ് ക്യൂബിലോട്ട് മാറ്റിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം മോർണിംഗിലാട്ടോ ഞാൻ ഇതെടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ചെറിയൊരു ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ മാജിക് ക്യൂബ് അതിലേക്ക് ഇട്ടുക. അപ്പോഴത് ഒരു മഞ്ഞ് പോലെ അലിഞ്ഞങ്ങനെ വെള്ളത്തിൽ അലിഞ്ഞു പോവും. ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂട്ടോ, എൻ്റെ ക്യാമറ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് തോന്നാണേ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ബെസ്റ്റ് ജ്യൂസാണ് ഇത്. നമ്മൾ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ല എഫക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ശർക്കരയാണുള്ളത്, ലെമൺ ഇല്ലാത്ത കാരണം ഞാൻ ശർക്കര ഇട്ടു. ഇതുണ്ടാക്കി കുടിക്കുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വന്ന മാറ്റങ്ങളും ഒന്ന് കമൻറ്റായി ഇടണേ. ഞാൻ കുടിച്ചു നോക്കി, എനിക്ക് നല്ല റിസൾട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഡ്രിങ്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. മോൻ എണീറ്റ് വന്നു, അവനൊന്ന് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എക്സ്പ്രഷൻ നോക്കണേ, ഇഷ്ടമായില്ല വെച്ചാൽ എക്സ്പ്രഷൻ കാണാലോ. ആ ആൾ കുടിച്ചിട്ടോ, വലിയ എക്സ്പ്രഷനൊന്നുമില്ല. ഒന്നുകൂടെ കൊടുത്തു നോക്കാം. ഓക്കേ, അവന് ഇഷ്ടമായെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഓക്കേ.